Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് രാവിലെ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുക മറക്കാതിരിക്കുക കേട്ടോ. ഓർക്കുക എന്നാണ് കവി ഉദ്ദേശിച്ചത്, എന്തോ ഓർത്തിട്ട് മറന്നുപോയതാണ്. ഓക്കെ, എല്ലാവരും ഹെൽത്ത് വൈസ് ഒക്കെ ഓക്കെയാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ എനിക്ക് കുട്ടി ഇന്ന് സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. ഒമ്പത്, ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് ദിവസം ലീവ് എടുത്തിട്ട് ഇന്നാണ് പോകുന്നത്. ഇപ്പൊ രാവിലെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും തട്ടിക്കൂട്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. എനിവേ, അപ്പൊ നമുക്ക് എന്താ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പനി സീസണൊക്കെയാണ്, കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. വന്നു കഴിഞ്ഞാൽ ബോഡി പെയിൻ സഹിക്കാൻ പറ്റത്തില്ല നമുക്ക്. ടെമ്പറേച്ചർ അതൊക്കെ കുറവായിരിക്കും, പക്ഷേ എണീക്കാൻ പറ്റാത്ത ബോഡി പെയിനോ ഹെഡേക്ക്, തലയ്ക്കൊക്കെ അങ്ങനെ വെയിറ്റ് ആയിരിക്കും. ഒരു സൈഡിലോട്ടങ്ങനെ ഒന്നൊന്ന് വെട്ടിപ്പോയ തല ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളങ്ങ് ഷോക്കായിരിക്കും, അത്രയ്ക്ക് കനമാണ് തലയ്ക്കൊക്കെ. ഓ, ഒന്നും പറയണ്ടായിരുന്നു. എന്തായാലും ഈ വർഷത്തത് കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം ജൂണിൽ ഞാൻ പറഞ്ഞില്ലേ കിടപ്പായിരുന്നു. അപ്പൊ ഈ വർഷം ജൂണിലെ കഷ്ടകാലം കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോ നമുക്ക് എന്നൊക്കെ വീഡിയോ ഇടാൻ പറ്റുമായിരിക്കും. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൂടെ വേണം. അപ്പം ഏറ്റവും അഫോർഡബിൾ റേറ്റിലുള്ള ഒരു കളക്ഷനുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. നമ്മള് ആ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ലാസ്റ്റ് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനൊരു സിൽക്കിന്റെ ഒരു ഐറ്റം കൊണ്ടുവന്നില്ലായിരുന്നു, അത് നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് അതിന് വരുന്നുണ്ട്. ഞങ്ങൾ റീസ്റ്റോക്ക് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആയിരുന്നു അത്. ഞാനതിൽ രണ്ട് മൂന്ന് പാറ്റേൺസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഫേസ് കാണിച്ചിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്താണ് ഹോസ്പിറ്റൽ കേസും മറ്റുമൊക്കെ വന്നത്. എന്തായാലും ഉടനെ നമ്മൾ കാണും, അതിനകത്ത് മാറ്റമൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു പറ്റിച്ചതൊന്നുമല്ല, നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കാണും. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോവാം. മെറൂൺ ഷെയ്ഡിൽ, അതായത് ബ്രിക്ക് മെറൂൺ ആണ് വരുന്നത്. ബ്രിക്ക് റെഡ് പോലത്തെ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള നമുക്ക് ഓഫീസ് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ പീസ് സെറ്റ് ആണ്. റേറ്റ് വെറും അഞ്ഞൂറ്റി നാല്പത്തഞ്ച് രൂപയാണ് കേട്ടോ. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ക്ലോസ് വ്യൂയിലോട്ട് പോവാണെങ്കിൽ നല്ല പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. റൗണ്ടഡ് നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ നമ്മുടെ ഈ അജറക്കിന്റെ ഒക്കെ പ്രിന്റ് ഇല്ലേ, അതായത് കലം കലങ്കാരി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, നമുക്ക് എന്താ പറയുക, ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും അല്ല. അതുപോലെ തന്നെ കോട്ടൺ ദുപ്പട്ട നല്ല ഭംഗിയായിട്ട് വീതിയിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈപ്സിന്റെ ബോട്ടം ആണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ലക്കി ഉണ്ടോ, ലക്കി ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ എന്തോ എനിക്ക് തോന്നി എന്തോ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ആയി എന്ന് തോന്നിയുണ്ടോ, എൻ്റെ സ്കിന്നൊക്കെ കുറേശ്ശെയൊക്കെ പോയി തുടങ്ങി. അപ്പൊ ഒത്തിരി എന്താ പറയുക, പിന്നെ ആരോ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്രയും നാളൊക്കെ അങ്ങനെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ അവൻ ഇപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയോ സ്കിന്നിന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ് മാറ്റുന്നുണ്ട് കേട്ടോ, അതൊന്നും അല്ല, വേറെ എന്തോ സംഭവിച്ചു. ചിലപ്പോൾ ഏജ് ആവുന്നതിൻ്റെ ആയിരിക്കും, ആക്ച്വലി അറിയത്തില്ല. അവനെന്തായാലും ഹാപ്പിയാണ്. ഓക്കെ, അപ്പൊ ദേ നല്ല ഭംഗിയുള്ള രണ്ട് പാറ്റേൺ, രണ്ട് പാറ്റേൺ അല്ല സിംഗിൾ പാറ്റേൺ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി നാല്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു three piece set Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടും അഫോർഡബിൾ ആയിട്ടും മേടിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ ഇന്നിപ്പോൾ ഇരുപത്തിനാലായി, എല്ലാവർക്കും എന്താ കാർഡിന്റെ ഇ എം ഐയും റേറ്റും എല്ലാവർക്കും തുടങ്ങുന്ന ഒരു സമയമാണ്. മന്ത് എൻഡായി, പിന്നെ സാലറി ഡേറ്റ് ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. എല്ലാവരും ടൈറ്റാണ്, മന്ത് എൻഡിലെ ടൈറ്റ് എനിക്കറിയാം. എന്നാലും ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി നാല്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് ഈ ഒരു ത്രീ പീസ് സെറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.